നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രശ്നങ്ങൾ നടക്കുന്നതുകൊണ്ട് അമ്മ എന്ന് പറയുന്ന സംഘടനയെ തൽക്കാലം എ എം എം എ എന്ന് വിളിക്കാം എന്ന് കരുതുന്നു. കാര്യം പലപ്പോഴും പല സ്ത്രീകളും, അതായത് സിനിമാ നടികളായ പല സ്ത്രീകളും ഇപ്പോൾ പല നടന്മാരെക്കുറിച്ചും വലിയ വിവാദങ്ങൾ ഉയർത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് നടൻ സിദ്ദിഖ്, സംവിധായകൻ രഞ്ജിത്ത്, ഈ രണ്ട് പേരുടെ രാജി ഇന്ന് കേരളമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ സാഹചര്യത്തിലാണ് എ എം എം എയുടെ ഒരു എക്സിക്യൂട്ടീവ് യോഗം നാളെ ചേരുകയാണ് എന്നുള്ള തരത്തിൽ വാർത്തകൾ പ്രചരിച്ചത്. അത് അത് സംബന്ധിച്ച് അറിയിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ തൽക്കാലത്തേക്ക് എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്. കാര്യം മോഹൻലാലിന് പങ്കെടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം അദ്ദേഹം ചെന്നൈയിലാണ്. അതുകൊണ്ട് യോഗം മാറ്റിവെക്കുന്നതായിട്ടാണ് അറിയിപ്പുകൾ വന്നത്. അതിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ മോഹൻലാൽ ഇല്ലെങ്കിൽ പോലും എ എം എം എയുടെ യോഗങ്ങൾ കൃത്യമായി നടന്നു പോകുമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്കും ചിലത് പറയാനുണ്ട്, ഞാൻ പങ്കെടുത്തേ മതിയാകൂ എന്നുള്ള നിലയിലാണ് മോഹൻലാൽ ഇപ്പോൾ ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ സൗകര്യാർത്ഥമാണ് ഇപ്പോൾ എ എം എം എയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാതോർത്തിരിക്കുകയാണ്, എന്താണ് മോഹൻലാലിന് പറയാനുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വരുന്ന ആരോപണങ്ങളിൽ മിക്കപ്പോഴും മലയാള സിനിമയിലെ തന്നെ യുവതാരങ്ങളടക്കമുള്ള, യുവതാരങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്കൊക്കെ കുറച്ചധികം മാറ്റങ്ങളൊക്കെ ഉണ്ടായി, അവർ വലിയ സൂപ്പർ താരങ്ങളൊക്കെ ആയി മാറി. അപ്പോൾ അത്തരത്തിലുള്ള താരങ്ങൾക്കെതിരെ പോലും ശക്തമായ ആരോപണങ്ങളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പല നടന്മാരുടെയും നമുക്ക് ഒരുപക്ഷെ പേരെടുത്ത് പറയേണ്ടി വരും. ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത് മണിയൻപിള്ള രാജു, മുകേഷ് തുടങ്ങിയവരുടെ പേരുകളാണ് ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്നത്. മീനു കുര്യൻ എന്ന് പറയുന്ന ഒരു നടി നടി ഒരു വിവരം ഇങ്ങനെ പുറത്തുവിട്ടിരിക്കുകയാണ്. ചാൻസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അനാവശ്യമായി അവരെ വെർബൽ അബ്യൂസ് ചെയ്തു. അതായത് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി അവരോട് ക്ഷ അവരെ പലപ്പോഴും ഈ പറയുന്ന ഒരു മോശമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെ ക്ഷണിച്ചു, മസ്കറ്റിൽ ക്ഷണിച്ചിരുന്നു തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി എല്ലാ താരങ്ങൾക്കെതിരെയും, റിയാസ് ഖാനെതിരെ ആരോപണം ഉണ്ടായിരിക്കുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള നമ്മുടെ മലയാള ചലച്ചിത്ര മേഖലയെ ഒന്നടങ്കം കീഴ്പ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു യുവനടൻ രണ്ടായിരത്തി പതിനേഴിൽ ഒരു യുവനടൻ തന്നെ കയറി കടന്നു പിടിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു യുവനടൻ തന്നെ കയറി പിടിച്ചു. അപ്പോൾ പെട്ടെന്ന് തീർച്ചയായിട്ടും ഒരു തനിക്ക് ഒരു പ്രതികരിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു നടിയും, സോണിയ മൽഹാർ എന്ന് പറയുന്ന നടിയും പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെ ഈ സോണിയ മൽഹാറിൻ്റെ ഒരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ അവർ വെയിറ്റ് ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞങ്ങളുടെ തന്നെ പിന്നിട്ട വഴികൾ എന്ന് പറയുന്ന ഒരു ഇൻ്റർവ്യൂവിൽ അവരതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. ഒരു ഒരു സൂപ്പർ താരത്തിൻ്റെ ചലച്ചിത്രത്തിൽ അവസരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെല്ലാം കൂടി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇത്രയും വെയിറ്റ് പറ്റില്ല, അതിനകത്ത് വളരെ ലീനായിട്ടുള്ള ഒരു നായികയാണ് നമുക്ക് വേണ്ടത്, അതുകൊണ്ട് നിങ്ങൾ അല്ലാതെ ഓക്കെയാണ്, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് ലോസ് ഒന്ന് ചെയ്യണം, നിങ്ങളുടെ ഭാരം കുറച്ചുകൂടി കുറയ്ക്കണം എന്നൊക്കെ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ തരണം ചെയ്തു വന്നതാണ്. കാര്യം നമ്മളുടെ ആ ഇൻ്റർവ്യൂ കാണുന്നവർക്ക് മനസ്സിലാകും, അവരെത്രത്തോളം കഷ്ടതകൾ അവരുടെ വ്യക്തിജീവിതത്തിൽ അനുഭവിച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നിരവധി കഷ്ടതകൾ അനുഭവിച്ചു ഒടുവിൽ അതിനെയെല്ലാം തരണം ചെയ്ത് ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ വിജയിച്ച് നിൽക്കുന്ന ഒരു സ്ത്രീയാണ് ഈ സോണിയ മൽഹാർ എന്ന് പറഞ്ഞാൽ. അവർ പിന്നീട് അവരുടെ സ്വപ്നമായ ചലച്ചിത്ര രംഗത്തേക്ക് എത്തുന്നു. അങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ ഈ സോണിയ മൽഹാർ ചലച്ചിത്ര രംഗത്ത് അറിയപ്പെടുന്ന ഒരാളായി മാറിയ സാഹചര്യത്തിലാണ് ഈ പറയുന്ന ഒരു സൂപ്പർ താരത്തിൻ്റെ ചിത്രത്തിൽ അവസരം നൽകാം എന്ന് പറഞ്ഞതിന് ശേഷം അവരോട് പറയുന്നു, നിങ്ങൾ ഈ ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കണം. അവരതിനായി കഠിനമായ ഒരു ട്രീറ്റ്മെൻറ്റിന് വിധേയമാവുകയാണ്. സർജറി അടക്കമുള്ള ട്രീറ്റ്മെൻറ്റിന് അവർ വിധേയമാകുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ട്രീറ്റ്മെൻറ്റിന് വിധേയമാകുന്നു. വിധേയമായതിനു ശേഷം അവർ വെയിറ്റെല്ലാം കുറച്ചു കുറച്ച് ഒടുവിൽ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് അവരോട് പറയുന്നത്, നിങ്ങൾക്ക് ഈ പടത്തിൽ ചാൻസ് ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര നിഷ്ഠൂരമായ ഒരു പ്രവൃത്തിയാണ് അവർക്ക് നേരിടേണ്ടി വന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അവരുടെ ജീവിതത്തിൽ ഭയങ്കരമായ അതികഠിനമായ ഒരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അതൊരു സൂപ്പർ താരമെന്ന് മാത്രമായിരുന്നു അന്ന് നമ്മളോട് അവർ പറഞ്ഞിരുന്നത്. കാര്യം അന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളോ ഒന്നും തന്നെ പൊതുധാരയിൽ ഉണ്ടായിരുന്നില്ല, മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ അവരതിനെക്കുറിച്ച് ആ നടൻ്റെ പേര് അന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ ഇന്ന് അവർ ധൈര്യപൂർവ്വം ആ സൂപ്പർ താരം ആരാണ് എന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന നമ്മുടെ മമ്മൂട്ടിയാണ് എന്നവർ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഈ രീതിയിലെല്ലാം മലയാള സിനിമയിലെ ഒട്ടുമിക്ക വിഗ്രഹങ്ങളും, അതായത് നമുക്കറിയാം മഹാന്മാരായ വിഗ്രഹങ്ങളും വീണുടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ എന്തുകൊണ്ട് മീറ്റു എന്ന് പറയുന്ന ഒരു ആരോപണം ഉണ്ടായി, അല്ലെ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ദിലീപ് എന്ന് പറയുന്ന ഒരാളും മറ്റൊരു നടിയുമായി ബന്ധപ്പെട്ട് നടിയെ പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടന ഉണ്ടാകുന്നത്. അതിൽ നട്ടലുള്ള ഒരേ ഒരു സ്ത്രീ എനിക്ക് തോന്നുന്നു പാർവതി തിരുവോത്ത് മാത്രമാണ്. പാർവതി തിരുവോത്ത് വളരെ ശക്തിയായി തന്നെ ശക്തമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്തിലെ ഒരു വസ്തുത. അപ്പോൾ അതിനുശേഷമാണ് ഈ പല വെളിപ്പെടുത്തലുകളും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതും. ഇപ്പോൾ എന്തായിരുന്നാലും സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണ കമ്മീഷനെ അല്ലെ ഒരു അന്വേഷണ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. അതിൽ സ്പർജൻ കുമാറിൻ്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുക. അപ്പം വളരെ വ്യക്തമായ ഒരു അന്വേഷണം, പലരുടെയും രഹസ്യ മൊഴികൾ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ പറയുന്ന വനിതാ ഉദ്യോഗസ്ഥരെ വെച്ചിട്ട് അന്വേഷണം നടക്കും, മൊഴികൾ സ്വീകരിക്കും. അങ്ങനെ കൃത്യമായ നടപടിയിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള അന്വേഷണം പുരോഗമിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം നാളെ അവരുടെ യോഗം ചേരും എന്നാണ് അറി അറിയിപ്പ് വന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് മോഹൻലാലിൻ്റെ ഈ ഒരു പ്രസ്താവനയെ കാണേണ്ടത്. ഞാൻ വന്നിട്ട് കൂടിയാ മതി എന്നാണ് മോഹൻലാൽ പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹത്തിന് എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. അപ്പോൾ ഈ അന്വേഷണത്തെക്കുറിച്ചും അദ്ദേഹം ഒരുപക്ഷെ ആകുലനായിരുന്നിരിക്കാം. കാരണം ഇനിങ്ങനെ ഇങ്ങനെ ഒരു അന്വേഷണം പുറത്തേക്ക് വരുമ്പോൾ, ഈ ഒരു അന്വേഷണം വരുമ്പോൾ തന്നെയല്ല സിദ്ദിഖ് എന്ന് പറയുന്ന നടൻ നമുക്കറിയാം, അമ്മയുടെ സെക്രട്ടറി ആയിട്ടിരുന്ന ആൾ ഇപ്പോൾ റിസൈൻ ചെയ്തിരിക്കുന്നു. അപ്പം നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ, മലയാള സിനിമയിലുള്ള ഒട്ടുമിക്ക താരങ്ങളും ഇപ്പോൾ ഒരു ആരോപണ വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അടുത്തത് തന്നിലേക്ക് അത്തരം കരങ്ങൾ നീണ്ടു വരുമോ എന്നുള്ളൊരു ഭയപ്പാട് ഒരു പക്ഷേ മോഹൻലാലിനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട താരങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷേ ഇവരിലെല്ലാം ഇപ്പം മമ്മൂട്ടി എന്ന് പറയുന്ന നടനാണ് മോഹൻലാലിനെ പലപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പല ആൾക്കാരും ഈ പറയുന്ന പല സംഘടനകളും മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്ത് നിൽപ്പുണ്ട്. മോഹൻലാലിൻ്റെ ചില പല ഒരാൾ എന്നോട് പറഞ്ഞാണ്, മോഹൻലാലിൻ്റെ പല കൂട്ടുകെട്ടുകളുമാണ് മോഹൻലാലിനെ ഒരുപക്ഷെ ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു വലിയ നടനാക്കുകയും ചെയ്തു, അതോടൊപ്പം അദ്ദേഹത്തിനെ ഈ ഒരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്ത് അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങളാണ് എന്ന് ഒരാൾ പറഞ്ഞിരുന്നു. ആ പറഞ്ഞ മറ്റാരുമല്ല, ശ്രീകുമാരൻ തമ്പി സാറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ സംഭാഷണത്തിനിടയിലാണ് അദ്ദേഹം ഇത് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. മികച്ചൊരു നടനായി അദ്ദേഹം മാറിയതിന് കാരണം ഈ സൗഹൃദങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് മോഹൻലാലിന് തുറന്നു പറയാനുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുകയാണ് ഇപ്പോൾ സാംസ്കാരിക കേരളം, മലയാളത്തിലെ സിനിമാ പ്രവർത്തകരടക്കം. എന്തൊക്കെ നടപടികൾ ഇനി ഉണ്ടാകും, അതാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത്. ആർക്കൊക്കെ എതിരെ നടപടി ഉണ്ടാകും? ഇപ്പോഴും നമുക്കറിയാം, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഒരാൾ തന്നെയാണ് മോഹൻലാൽ. അപ്പോൾ അദ്ദേഹത്തിന് ഇനി എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടാവും? ഇനി ആരൊക്കെ ഒരുപക്ഷെ അമ്മ എന്ന് പറയുന്ന എ എം എം എ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് എത്ര പേർ ഇനി പുറത്തേക്ക് പോകും? ഇതൊക്കെ കാണേണ്ടതാണ്. ആരോടൊക്കെ അദ്ദേഹം രാജി ആവശ്യപ്പെടും? ആരെയെല്ലാം കുറിച്ച് ഇത്തരം ആരോപണങ്ങൾ വന്നിട്ടുണ്ടോ അവരെയൊക്കെ ഈ സംഘടനയിൽ നിന്ന് നിയന്ത്രിക്കുന്നതിനാവശ്യമായ എന്തെങ്കിലും നടപടി മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ് മോഹൻലാൽ വരുമ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ യോഗത്തിൽ അദ്ദേഹം വന്ന് സംസാരിക്കുമ്പോൾ ഇത്രയേറെ കാര്യങ്ങൾ നമ്മൾ കാതോർത്തിരിക്കുകയാണ്. ആർക്കൊക്കെ എതിരെയാണ് ഇനി നടപടി ഉണ്ടാകുക? കാരണം മലയാള സിനിമയിലെ ഒട്ടുമിക്ക നടന്മാരും പ്രമുഖ നടന്മാരെല്ലാവരും തന്നെ ഈ ആരോപണത്തിന് വിധേയരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കറിയേണ്ടത് അവർക്കെതിരെ എന്ത് നടപടി ഉണ്ടാകും, ഇനി അഥവാ മോഹൻലാൽ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകുമോ?